നിർമ്മാണത്തിലെ അപാകത, ആംബുലൻസ് ഷെഡ് ഉപയോഗശൂന്യം. കിഴക്കേ കല്ലടയിൽ അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് ഉപയോഗശൂന്യമായി ആംബുലൻസ് ഷെഡ്. കിഴക്കേ കല്ലട പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസ് ഷെഡാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം നശിക്കുന്നത്. ആംബുലൻസും മഴയും വെയിലുമേറ്റ് നാശം നേരിടുകയാണ്.
എം പി ഫണ്ടിൽ നിന്നും കിഴക്കേക്കല്ലട പഞ്ചായത്തിന് ലഭിച്ച ആംബുലൻസ് കയറ്റിയിടുന്നതിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും മൂന്ന് ലക്ഷത്തോളം രൂപ വകയിരുത്തി രണ്ടു വർഷം മുമ്പ് ഷെഡ് നിർമ്മിച്ചത്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ ചുറ്റുമതിലിനോട് ചേർന്നായിരുന്നു ഷെഡിന്റെ നിർമ്മാണം. എന്നാൽ ആവശ്യമായ വീതിയില്ലാതെ നിർമ്മിച്ച ഷെഡിൽ ആംബുലൻസ് നിർത്തിയിട്ട ശേഷം ഡ്രൈവർക്ക് സ്വതന്ത്രമായി ഡോർ തുറന്ന് വെളിയിലിറങ്ങാൻ കഴിയില്ല. ഇതോടെ ഷെഡ് ഉപേക്ഷിച്ച നിലയിലായി. തുടർന്ന് നാട്ടുകാരുടെ പരാതി ശക്തമായപ്പോൾ രണ്ടു മാസം മുമ്പ് ചുറ്റുമതിൽ പൊളിച്ചെങ്കിലും ആംബുലൻസ് കയറ്റാൻ കഴിഞ്ഞില്ല. കൊല്ലം തേനി ദേശീയപാതയിൽ നിന്നും വാഹനം ഷെഡിലേക്ക് കയറ്റുന്നതിന് ഓടയുടെ മുകളിൽ സ്ലാബ് നിർമ്മിക്കണം. ഇതിന് എൻ എച്ച് അതോറിറ്റിയുടെ അനുമതി ആവശ്യമാണ്. അനുമതി ലഭിക്കുന്നതിന് മുമ്പേ ചുറ്റുമതിൽ പൊളിച്ചത് അധികൃതരുടെ കെടുകാര്യസ്ഥതയാണെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ ഷെഡ് വളരെ അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ച് അവിടുത്തെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ കെടുകാര്യസ്ഥത മൂലം വളരെ ഇത്രയും വലിയ എമൗണ്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആ ആ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ആ വണ്ടി അവിടെ പാർക്ക് ചെയ്ത അതിനകത്തേക്ക് പാർക്ക് ചെയ്താൽ പോലും ഡ്രൈവർക്ക് വെളിയിലിറങ്ങി വരാൻ പറ്റാത്ത അത്രയും ഇടുങ്ങിയ സ്ഥലത്ത് ഇതിന്റെ ഇതിന്റെ എന്താണ് അതിന്റെ മെഷർമെൻറ്റ് ഏ എടുത്തതെന്ന് യാതൊരു വിധമായ തിട്ടവും കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഇത് നിർമ്മിച്ചിട്ട് ഏകദേശം രണ്ട് ലക്ഷ രണ്ട് വർഷത്തോളം ആയി. അതിൽ ഇന്ന് വരെ ആ വണ്ടിക്ക് വണ്ടി ഇടാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. കിഴക്കേക്കല്ലട പ്രൈമറി ഹെൽത്ത് സെൻറ്ററിന്റെ മതിലിനോട് ചേർന്നാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അതിന്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം തേനി ദേശീയപാതയിലേക്ക് ഇറങ്ങുന്ന സ്ഥലത്താണ്. ദേശീയപാതയിലേക്ക് ഈ വണ്ടി ഇറക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമ്മൾ സ്ലാബിട്ട് ആ റോഡുമായി ബന്ധപ്പെടുത്തി വേണം ഇത് ഇറക്കുന്നതിന് വേണ്ടിയിട്ട്. അതിന് ദേശീയപാതയുടെ അതോറിറ്റിയുടെ അനുമതി വേണം.
ഉത്തരവാദിത്തരഹിതമായി പ്രവർത്തിക്കുന്ന പഞ്ചായത്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആംബുലൻസ് ഷെഡ് പ്രവർത്തനയോഗ്യമാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കൃത്യമായി പറഞ്ഞാൽ ആംബുലൻസിന്റെ അളവെടുത്ത് നിർമ്മിച്ച ഷെഡ് എന്ന് വേണം ഇതിനെ വിലയിരുത്താൻ. Rishi Gopal, World Vision News, Kundara.